പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, സ്വർഗരാജ്യം ബലവത്താണെന്നും ബലവാന്മാർ അത് പിടിച്ചടക്കുന്നുവെന്നും യേശു തൻ്റെ വചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ വചനങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ദൈവരാജ്യം വന്നു കഴിഞ്ഞു, അത് നിങ്ങളിലാണ്, നിങ്ങളുടെ ഇടയിലാണ് എന്ന്. അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ ദൈവരാജ്യത്തിൽ ജീവിക്കുന്നവരാ. യേശുവിൻ്റെ വരവോടുകൂടി സംജാതമായ ദൈവരാജ്യത്തിൽ വസിക്കുന്നവരാണ് നാം. എന്നാൽ ദൈവരാജ്യത്തിൽ വസിച്ചുകൊണ്ട് അത് നഷ്ടമാക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. ഇതിന് നമുക്കൊരു ഉദാഹരണമായിട്ട് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയെടുക്കാം. യേശുവിൻ്റെ വരവോടുകൂടി സംജാതമായ ദൈവരാജ്യത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ അത് നഷ്ടമാകുന്നവരെയും അതോടൊപ്പം ആ ദൈവരാജ്യം ഉൾക്കൊണ്ടുകൊണ്ട് നിത്യവസതിയിൽ പറുദീസായിൽ ഓഹരിക്കാരനാവുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികളെ നമ്മൾ ഈ ഉപമയിൽ പരിചയപ്പെടുകയാണ്. ഇവിടെ എന്താണ് രണ്ടു പേരെയും ബാധിച്ച പ്രശ്നം? ഒരു വശത്ത് നാം ധനവാനെ കാണുന്നു. ധനവാനെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന വർണ്ണനകൾ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം മൃദുല വസ്ത്രങ്ങൾ ധരിച്ച് സ്വാദൂറുന്ന വിഭവങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ച് ഭക്ഷിച്ചും പാനം ചെയ്തും ഭൗതിക ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിലൊക്കെ സംതൃപ്തനായിരുന്നു. എല്ലാം കൊണ്ടും സുഖസമ്പൂർണമായ ജീവിതം.
എന്നാൽ അദ്ദേഹത്തിൻ്റെ തന്നെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു മനുഷ്യൻ ഇരിപ്പുണ്ടായിരുന്നു. ധനവാന് സംതൃപ്തി നൽകുന്ന കാര്യങ്ങളെല്ലാം, മൃദുല വസ്ത്രങ്ങൾ, സുഭിക്ഷമായ ഭക്ഷണം, ആർഭാടം, ആഘോഷം, ഇതെല്ലാം നിരസിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ലാസർ. ലാസറിനെ സംബന്ധിച്ച് ആകെക്കൂടെ അവകാശമായിട്ടുണ്ടായിരുന്നത് വ്രണം പിടിച്ച് ദുർഗന്ധപൂരിതമായ മലീമസമായ തൻ്റെ ശരീരവും ആ ശരീരത്തിൻ്റെ കത്തുന്ന വിശപ്പും. ഈ വ്രണം പിടിച്ച ദേഹത്തിനും ശരീരത്തിൻ്റെ കത്തുന്ന വിശപ്പിനും പരിഹാരം കാണാൻ ധനവാന്റെ മേശപ്പുറത്ത് നിന്ന് അറിയാതെ അബദ്ധവശാലെങ്കിലും താഴെ വീണ് കിട്ടുന്ന റൊട്ടി കഷ്ണങ്ങളുടെ തരിയെങ്കിലും ലഭിക്കുമെന്ന് ലാസർ ആഗ്രഹിച്ചു. എന്നാൽ അതുപോലും അവന് കിട്ടിയില്ല. വീണ്ടും വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കി തുടച്ചിരുന്നു. മനുഷ്യൻ പ്രകടമാക്കാത്ത ദയ, ദാക്ഷിണ്യം, കാരുണ്യം മൃഗം പോലും കാണിച്ചിട്ടും മനുഷ്യൻ്റെ കണ്ണു തുറന്നില്ല. ഒടുവിൽ ധനികനും മരിച്ചു, ദരിദ്രനായ ലാസറും മരിച്ചു. ഇവിടെ ലാസറിന് ഏതൊക്കെ നിരസിക്കപ്പെട്ടിരുന്നുവോ അതിന് പ്രത്യുപകാരമായി, പ്രതിഫലമായി ലാസറിന് സ്വർഗരാജ്യം, പറുദീസ അവകാശമായി ലഭിച്ചു. അവിടെ കത്തുന്ന വയറിൻ്റെ വിശപ്പില്ല, രോഗമില്ല, ക്ലേശമില്ല, ദുരിതമില്ല. അവിടെ അബ്രാഹത്തിൻ്റെ മടിയിൽ ലാസർ എല്ലാം കൊണ്ടും സന്തോഷത്തിലും സമാധാനത്തിലും ഇരുന്നു. എന്നാൽ ഇവിടെ വേണ്ടുവോളം എല്ലാം സുഭിക്ഷമായിട്ട് ലഭിച്ച മൃദുല വസ്ത്രങ്ങളും ആർഭാടപൂർണമായ ആഘോഷപൂർണമായ ആഹാര സാധനങ്ങളും ഒക്കെ വേണ്ടുവോളം ആസ്വദിച്ച ധനികനെ സംബന്ധിച്ച് ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥിതി നരകത്തിലാണ്. അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ആകെക്കൂടെ ധനവാനെ പിടിച്ച് വരിഞ്ഞു മുറുകിയിരിക്കുന്നത് തന്നെ ചുട്ടുപൊള്ളിക്കുന്ന കൊടും ചൂടിൻ്റെ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ കഴിയുമ്പോൾ ധനവാൻ കണ്ണുകൾ ഉയർത്തി നോക്കി. ഭൂമിയിലായിരുന്നപ്പോൾ ദർശനം നഷ്ടപ്പെട്ട, കാഴ്ചശക്തി നഷ്ടപ്പെട്ട കണ്ണിന് ഇപ്പോൾ തെളിമയോടെ ഒരു ദൃശ്യം ഗോചരമായി. അത് മറ്റാരുമായിരുന്നില്ല, അബ്രാഹത്തിൻ്റെ മടിയിൽ സ്വർഗത്തിൽ ഇരിക്കുന്ന ലാസറിനെ ഇപ്പോൾ ധനവാൻ കണ്ടു, വ്യക്തമായിട്ട് തന്നെ കണ്ടു. ഭൂമിയിൽ താൻ ഭക്ഷിച്ചും പാനം ചെയ്തും ജീവിതം ആസ്വദിച്ചപ്പോൾ കാണാതെ പോയ കാഴ്ച ഇപ്പോൾ ധനവാനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞു. കാണാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ അബ്രാഹത്തിന്റെ മടിയിൽ ഇരിക്കുന്നത് ആരാണ് എന്ന് തിരിച്ചറിയാനും കഴിഞ്ഞു. സാധാരണ നമ്മളൊരു പേര് ഓർത്തിരിക്കണമെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് നല്ല പരിചയമുണ്ടാകണം. അടുപ്പവും പരിചയവുമുള്ള വ്യക്തിയാണ് നമ്മൾ പേര് പശ്ചാത്തലമൊക്കെ ഓർത്തിരിക്കുക പതിവായിട്ടുള്ളത്. ഇവിടെ അബ്രാഹത്തിൻ്റെ മടിയിൽ സ്വർഗത്തിലിരിക്കുന്ന ലാസറിനെ ധനവാന് സംശയലേശമെന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ധനവാൻ അടുത്ത് പരിചയമുണ്ടായിരുന്ന വ്യക്തിയാണ് ലാസർ. എന്നാൽ അടുത്ത് പരിചയമുണ്ടായിരുന്ന വ്യക്തിയായിട്ട് പോലും ഈ ഭൂമിയിൽ തൻ്റെ സുഖ സൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും ആസ്വാദനത്തിനിടയിൽ തൻ്റെ കൺമുമ്പിൽ അകപ്പെട്ടിട്ട് പോലും ഈ ലാസറിനെ ഭൂമിയിൽ വെച്ച് കാണാൻ ധനവാനായില്ല. അതുകൊണ്ട് നഷ്ടമായതോ നിത്യമായ സ്വർഗ സൗഭാഗ്യവും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമിയിൽ പകൽ വെളിച്ചത്തിൽ സുതാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ധാരാളം കാഴ്ചകളുണ്ട്. എന്നാൽ അതിലേക്ക് തുറന്നു വയ്ക്കുന്നതിന് പകരമായിട്ട് പലപ്പോഴും മനുഷ്യർ നാം ഒക്കെയും നമുക്കിഷ്ടമുള്ളത് കാണാനും ഇഷ്ടമുള്ളത് സ്വന്തമാക്കാനും ഇഷ്ടമുള്ളത് ആസ്വദിക്കുവാനും വേണ്ടി അതും നമുക്ക് മാത്രം നമ്മുടെ സ്വാർത്ഥത കലർന്ന ഇഷ്ടാനിഷ്ടങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കാഴ്ചശക്തി ഉപയോഗിക്കുന്നത്. അങ്ങനെ അതിനുവേണ്ടി മാത്രം കാഴ്ച ഉപയോഗിക്കുമ്പോൾ കാണേണ്ടത് പലതും നമ്മുടെ കണ്ണിൽ അകപ്പെടാതെ പോകുന്നു. അങ്ങനെ കാണേണ്ടത് പലതും കാണാതെ കണ്ണിൽ അകപ്പെടാതെ പോയ വ്യക്തിയാണ് ധനവാൻ. എന്നാൽ കാണേണ്ടത് കാണാതെ പോയതുകൊണ്ട് ധനവാന് നഷ്ടമായത് സ്വർഗമാണ്.
ഇനി നരകത്തിലെത്തിയിട്ട് അവിടെ കിടന്ന് പ്രാണവേദന കൊണ്ട് എരിപൊരി കൊള്ളുന്ന ചൂടിൻ്റെ അവസ്ഥയിൽ ധനവാൻ സ്വർഗത്തിലേക്ക് നോക്കി അബ്രാഹത്തോട് പറഞ്ഞു, പിതാവായ അബ്രാഹമേ, ഞാനിവിടെ എരുതിയിൽ വെന്തുരുകുന്നു. എൻ്റെ നാവിൽ ഒരിറ്റ് വെള്ളം വീഴിക്കുവാൻ തൻ്റെ ചെറുവിരലെങ്കിലും വെള്ളത്തിലൊന്ന് തൊട്ട് ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിലിറ്റ് വീഴിക്കുവാൻ ലാസറിനെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞയക്കണമേ എന്ന്. അപ്പോൾ അബ്രാഹം പറഞ്ഞു, ഇവിടെ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ ആർക്കും പ്രവേശിക്കാൻ കഴിയുകയില്ല. ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു ഗർത്തം ഉണ്ട് എന്ന്. ഇവിടെ ഇപ്പോൾ നരകത്തിലായിരിക്കുന്ന ധനവാന് സ്വർഗത്തിലേക്കോ സ്വർഗത്തിലായിരിക്കുന്ന ലാസറിന് നരകത്തിലേക്കോ പ്രവേശിക്കാൻ കഴിയാത്തവണ്ണം രൂപപ്പെട്ട ഈ ഗർത്തം ആരുണ്ടാക്കിയതാണ്? എങ്ങനെയാണിത് രൂപപ്പെട്ടത്? ഈ ഗർത്തം നമ്മൾ ഓരോരുത്തരും സ്വയം രൂപപ്പെടുത്തുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് അവകാശമായ സ്വർഗവും അവകാശമാക്കിയെടുക്കുന്ന നരകവും നമ്മുടെ തന്നെ പ്രവൃത്തിയുടെ പരിണിത ഫലമായിട്ട് വന്നു ചേരുന്നതാണ്. ഇവിടെ സ്വർഗം തിരഞ്ഞെടുക്കാനുള്ള വഴി നമ്മുടെ മുമ്പിലുണ്ട്, നരകം തിരഞ്ഞെടുക്കാനുള്ള വഴി നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാണ് സ്വർഗത്തിനും നരകത്തിനും ഇടയിലുള്ള ഗർത്തം സൃഷ്ടിച്ചത്? ധനവാൻ തൻ്റെ മുമ്പിൽ വിശക്കുന്നവനായിട്ട്, ദാഹിക്കുന്നവനായിട്ട്, വ്രണപൂരിതമായ ശരീരവുമായിട്ട് തൻ്റെ പടിവാതിക്കൽ ഇരുന്ന ലാസറിനെ കാണാനുള്ള കാഴ്ചശക്തി സ്വയം നഷ്ടപ്പെടുത്തി തൻ്റെ തന്നെ സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും ആർഭാടങ്ങളുടെയും ആനന്ദങ്ങളുടെയും ലോകത്തിലേക്ക് കണ്ണ് തുറന്നു വെച്ച് കഴിഞ്ഞപ്പോൾ ലാസർ ഒരിക്കലും ആ ദൃശ്യപരിധിയിൽ എത്തിയില്ല, അകപ്പെട്ടില്ല, അല്ലെങ്കിൽ അകപ്പെടുത്താൻ ധനവാൻ ശ്രമിച്ചില്ല. നായ്ക്ക് പോലും വ്രണപൂരിതമായ ദേഹത്തോടെ കഴിയുന്ന ആ മനുഷ്യനോട് ദയ തോന്നി. എന്നാൽ അതുപോലും ധനവാൻ പ്രകടിപ്പിച്ചില്ല. അങ്ങനെ ആവശ്യങ്ങളുടെ, ദുഃഖദുരിതങ്ങളുടെ, വേദനയുടെ, വിശപ്പിൻ്റെ നടുവിൽ അകപ്പെട്ട് ദുർബലനായിരുന്ന ലാസറിനെ കാണാൻ കാഴ്ച നഷ്ടപ്പെടുത്തിയപ്പോൾ ധനവാൻ സ്വയം ഉണ്ടാക്കിയതാണ് സ്വർഗത്തിനും നരകത്തിനുമിടയിലുള്ള ഗർത്തം. ആ ഗർത്തം ഇവിടെ വെച്ച് അടയ്ക്കാനുള്ള സാഹചര്യം ധനവാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ പടിവാതുക്കൽ കഷ്ടദുരിതങ്ങളിൽ അകപ്പെട്ട്, വേദനയിലകപ്പെട്ട്, വിശക്കുന്ന വയറും കുഴിഞ്ഞ കണ്ണുകളും ദീനത ബാധിച്ച മുഖവുമായിട്ട് തൻ്റെ കാരുണ്യം പ്രതീക്ഷിച്ച് പടിവാതിക്കൽ കാത്തിരുന്ന ലാസറിനെ കാണാൻ കണ്ണയക്കുകയും കണ്ട മനസ്സലിവോടെ അവൻ്റെ വിശപ്പിനു മുമ്പിൽ, അവൻ്റെ ദുരിതത്തിൻ്റെ മുമ്പിൽ പങ്കുവെച്ചു കൊടുക്കുവാൻ ഒരിറ്റു സ്നേഹം ധനവാന്റെ ഹൃദയത്തിൽ അവശേഷിച്ചിരുന്നുവെങ്കിൽ ലാസറിനൊപ്പം ധനവാനും സ്വർഗത്തിലിരിക്കേണ്ടതായിരുന്നു. എന്നാൽ അപ്രകാരം പങ്കുവയ്ക്കുവാനുള്ള സ്നേഹം തൻ്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കാതെ തൻ്റെ ജീവിതം തനിക്ക് മാത്രമായിട്ട് കരുതി വെച്ച് തൻ്റെ സുഖവും സന്തോഷവും ആർഭാടവും ആനന്ദവും ഉറപ്പാക്കാൻ വേണ്ടി കണ്ണിന് കൗതുകകരമായ കാഴ്ചകളിലേക്ക് മാത്രം കണ്ണു തിരിച്ചു വിട്ടപ്പോൾ ധനവാൻ എന്നേക്കുമായിട്ട് തനിക്ക് വന്നു ചേരേണ്ട സ്വർഗം നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഇതുപോലെ തന്നെ നിത്യജീവിതത്തിലെ പ്രവർത്തികളിൽ ധനവാനെ പോലെ നമ്മളും സ്വർഗം അറിയാതെ അടച്ചു പോകുന്ന ഒത്തിരി ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. കുടുംബാന്തരീക്ഷങ്ങളിൽ, സമൂഹത്തിൽ, ചുറ്റുപാടുകളിൽ ഒക്കെയും. ഒരു കുടുംബത്തിൽ തന്നെ ഒരു പക്ഷേ ഒപ്പം കഴിയുന്ന കുടുംബാംഗങ്ങളുടെ വേദനയോ ദുഃഖമോ അവർ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങളുടെ പ്രതികൂലതയോ പ്രതിസന്ധികളോ ഒന്നും മനസ്സിലാക്കാതെ സ്വന്തം സുഖവും സന്തോഷവും മാത്രം തേടുകയും അതിന് വേണ്ടത് കണ്ടെത്തുകയും അങ്ങനെ തൻ്റെ മാത്രം നിലനിൽപ്പിൽ ശരണം വെച്ച് ജീവിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ പലരും ജീവിക്കുമ്പോൾ ചിലപ്പോൾ ഭാര്യയോട് പ്രകടമാക്കേണ്ടത്, അല്ലെങ്കിൽ ഭർത്താവിനോട് പ്രകടമാക്കേണ്ടത്, മാതാവിനോട് പ്രകടമാക്കേണ്ടത്, പിതാവിനോട് പ്രകടമാക്കേണ്ടത്, സഹോദരങ്ങളോട് പ്രകടമാക്കേണ്ടത്, അയൽവാസികളോട് പ്രകടമാക്കേണ്ടത്, ഇവരോടൊക്കെ പ്രകടമാക്കേണ്ട ആവശ്യം കടമയുടെ ഭാഗമായ ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളും നമ്മളിലേക്ക് മാത്രം നമ്മുടെ കണ്ണിൻ്റെ ദൃശ്യപരിധി തിരിച്ചുവിട്ട് നമ്മെ മാത്രം ശ്രദ്ധിക്കുകയും നമ്മുടെ ആവശ്യങ്ങളെ മാത്രം കണ്ണിൽ അകപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മളും അറിയാതെ തന്നെ നരകത്തിനുള്ള വഴി തിരഞ്ഞെടുക്കുകയും നരകം സൃഷ്ടിക്കുകയുമാണ്. എന്നാൽ നമുക്കുള്ള കാഴ്ച മറ്റുള്ളവരുടെ പക്കലേക്ക് തുറന്നു വെച്ച് അവിടെ ഞാൻ കാണേണ്ടതും ഉൾക്കൊള്ളേണ്ടതും മനസ്സിലാക്കേണ്ടതും മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതുമായ ധാരാളം കാര്യങ്ങളുണ്ട്.
ഒരു പക്ഷേ എൻ്റെ ഹൃദയം നിറയെയുള്ള സ്നേഹം ഞാൻ ആർക്കും പങ്കുവയ്ക്കാതെ കെട്ടിപ്പൂട്ടി കാത്തു സൂക്ഷിച്ചവനായിരിക്കാം. അതുപോലെ എൻ്റെ ഹൃദയത്തിലുള്ള ആർദ്രതയും കാരുണ്യവും അനുകമ്പയെല്ലാം എൻ്റെ മാത്രം നേർക്ക് തിരിച്ചു വെച്ചിട്ടുള്ളതാകാം. ഇവയൊക്കെ തുറന്ന് വേണ്ടതുപോലെ എല്ലാവരിലേക്കും ഒഴുക്കുമ്പോൾ സ്നേഹം കൊടുക്കേണ്ടവന് സ്നേഹം, കാരുണ്യം കൊടുക്കേണ്ടവന് കാരുണ്യം, ക്ഷമ പ്രകടമാക്കേണ്ടവനോട് ക്ഷമ, ദയ പ്രകടമാക്കേണ്ടവനോട് ദയ, ഇവയൊക്കെ എൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞാൻ പ്രകടമാക്കി അവയൊക്കെ അർഹമായവരെ ഞാൻ കണ്ണു തുറന്ന് കണ്ട് അവർക്ക് മുമ്പിൽ എന്നെയും എനിക്കുള്ളത് പങ്കുവയ്ക്കുമ്പോൾ ഞാൻ ഗർത്തം അവശേഷിക്കാത്ത അവസ്ഥയിൽ സ്വർഗത്തിനുള്ള വഴി തിരഞ്ഞെടുക്കുകയും അത് സ്വന്തമാക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഇതിന് വിപരീതമായി എൻ്റെ മാത്രം സുഖങ്ങളുടെ, സന്തോഷങ്ങളുടെ, ആനന്ദങ്ങളുടെ, ആർഭാടങ്ങളുടെ, ആസ്വാദ്യതയുടെ വഴി തിരഞ്ഞെടുക്കുകയും എൻ്റെ മാത്രം നിലനിൽപ്പിൻ്റെ വഴി തേടുകയും എൻ്റെ മാത്രം നിലനിൽപ്പിന് വേണ്ടത് കണ്ടെത്തുകയും ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ തന്നെ നിത്യനാശത്തിൻ്റെ അവകാശം തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ ഒരു പക്ഷേ ഞാൻ ആർക്കൊക്കെ കൊടുക്കേണ്ടത് കൊടുക്കാതെ തിരസ്കരിക്കുമ്പോൾ അവരെയൊക്കെ ഞാൻ തിരസ്കരിക്കുന്നവരെ വിലയുള്ളവരായിട്ട് പരിഗണിക്കുന്ന ദൈവം നിലനിൽക്കുന്ന സത്യം തന്നെയാണ്. ദൈവം അവരെ വിലയുള്ളവരായിട്ട് പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കർഹമായത് ദൈവം കൊടുക്കുക തന്നെ ചെയ്യും. ഇന്നും നമ്മയൊക്കെയും ഇനിയും പിടികൂടാത്ത ഒരു ചിന്ത, ഒരു പക്ഷെ നാം ധാരാളം പ്രാർത്ഥിക്കുന്നുണ്ടാകും, ദൈവത്തെ ആരാധിക്കുന്നുണ്ടാകും, ദൈവനാമത്തെ ഏറ്റുപറയുന്നുണ്ടാകും, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടാകും, ദൈവ ആരാധനയ്ക്കും ദൈവ ശുശ്രൂഷയ്ക്കും വേണ്ടിയിട്ട് ദേവാലയത്തിൽ മണിക്കൂറുകൾ ചിലവഴിക്കുന്നുണ്ടാകാം. ഒരു പക്ഷെ ഭവനത്തിലും ഏതാനും മണിക്കൂറെങ്കിലും പ്രാർത്ഥനയ്ക്കും ദൈവാരാധനയ്ക്കും ചിലവഴിക്കുന്നുണ്ടാകാം. ഇതൊക്കെ നിറവേറ്റുമ്പോഴും സ്വർഗീയ ജീവിതം പറുദീസ നമുക്ക് അവകാശമായിട്ട് തരുന്നത് എന്താണ് എന്ന് കർത്താവ് തൻ്റെ വചനങ്ങളിൽ സുവ്യക്തമായിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് എല്ലാറ്റിലുപരി എന്നെപ്പോലെ തന്നെ ചോരയും നീരും മജ്ജവും മാംസവുമുള്ള ഒരു മനുഷ്യനോട് ഞാൻ പ്രകടമാക്കുന്ന സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, അനുകമ്പയുടെ, ദയയുടെ പ്രവർത്തികളാണ്. അതിവിടെ വെച്ച് ചെയ്യുമ്പോൾ ഞാൻ പറുദീസായിൽ ജീവിക്കുന്നതിന് തുല്യം എൻ്റെ വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവിടെ തന്നെ ജീവിക്കുന്നു. ഒരു തരത്തിൽ പറുദീസ ഇവിടെ തന്നെയാണ്. എല്ലാവരും എല്ലാം പങ്കുവെച്ചും എല്ലാവരും സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും ജീവിക്കുന്ന അവസ്ഥ ഞാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുകയും അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന സന്തോഷവും സുഖവും ഒക്കെയും മറ്റുള്ളവർക്കും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഞാനിവിടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ദൈവരാജ്യത്തിൽ ജീവിക്കുന്നവനും മറ്റുള്ളവരെ ആ ദൈവരാജ്യത്തിന് അവകാശിയാക്കുകയും ചെയ്യുവാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവനുമാണ്. അങ്ങനെ ഇവിടെ ആരംഭിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ജീവിതം മരണത്തിലൂടെ അനശ്വരമായ നിത്യസൗഭാഗ്യത്തിൻ്റെ പറുദീസായിൽ ഞാൻ പൂർത്തിയാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് പൂർത്തിയാക്കാൻ നിത്യ ജീവിതത്തിൻ്റെ അനശ്വരമായ പറുദീസായിൽ ഞാൻ എത്തിച്ചേരുവാൻ എനിക്ക് തുറന്നു വെച്ചിട്ടുള്ള വഴി, ഏറ്റവും സുതാര്യമായ വഴി, എൻ്റെ കണ്ണുകളുടെ ദൃശ്യപരിധിയിലേക്ക് എൻ്റെ ചുറ്റുപാടുകളിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് അന്ത്യവിധിയെക്കുറിച്ചുള്ള പ്രതിപാദനത്തിൽ പറഞ്ഞിരിക്കുന്നു. അനന്തരം അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളവരോട് പറയും, എൻ്റെ പിതാവിനാൽ സജ്ജമാക്കിയിരിക്കുന്ന വസതി നിങ്ങൾ സ്വന്തമാക്കുവിൻ, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ പരിചരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. ഇത് നാം നമ്മുടെ ചുറ്റുപാടും നമുക്കൊപ്പമോ നമ്മുടെ പരിധിയിലോ ഉള്ള നമ്മെപ്പോലെ തന്നെയുള്ള മനുഷ്യരോട് പ്രകടമാക്കുന്ന സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, അനുകമ്പയുടെ, ദയയുടെ, ആർദ്രതയുടെ പ്രവർത്തികളുടെ മുഖമാണ്. ഇത് ഞാൻ പ്രകടമാക്കുമ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ സ്വർഗരാജ്യത്തിന് തുല്യമായ ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കുന്നവനാണ്. അപ്രകാരം ജീവിക്കുന്നവന് തീർച്ചയായിട്ട് ദൈവം അവകാശമായിട്ട് നൽകുന്നതാണ് നിത്യമായ അനശ്വര ജീവിതത്തിൻ്റെ പറുദീസ. എന്നാൽ ഇവിടെ ജീവിക്കുമ്പോൾ എന്നിലേക്ക് മാത്രം ശ്രദ്ധ തിരിച്ച് എൻ്റെ ആവശ്യങ്ങളിലേക്കും എൻ്റെ സുഖത്തിലേക്കും സന്തോഷത്തിലേക്കും ഞാൻ എൻ്റെ കണ്ണ് തിരിച്ചു വെക്കുമ്പോൾ ഞാൻ കാണേണ്ട പലതും അങ്ങനെ കാണാതെ പോകുമ്പോൾ മറ്റുള്ളവരുടെ വിശപ്പുകൾക്ക്, ദാഹങ്ങൾക്ക്, നൊമ്പരങ്ങൾക്ക്, വേദനകൾക്ക് മുമ്പിൽ തുറക്കാൻ എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലാതാകുമ്പോൾ ഞാൻ നരകത്തിൻ്റെ നിത്യനാശത്തിൻ്റെ അവസ്ഥ സ്വയം തിരഞ്ഞെടുക്കുകയാണ്. ഇതിൽ ഏതവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്ന് നമുക്കോരോരുത്തർക്കും പരിശോധിച്ച് നോക്കാം. നിത്യ സൗഭാഗ്യത്തിൻ്റെ സ്വർഗീയ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനമായ ഈ ഭൂമിയിലെ എൻ്റെ ജീവിതം നന്മകളാൽ പൂരിതമായി, അലങ്കൃതമായി എൻ്റെ കണ്ണുകളുടെ ദൃശ്യപരിധി വർദ്ധിപ്പിച്ചുകൊണ്ട് അവിടെ അകപ്പെടേണ്ട എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ നൊമ്പരങ്ങളും വേദനകളും വിശപ്പുകളും ദാഹങ്ങളും കഷ്ടദുരിതങ്ങളും കാണാൻ എൻ്റെ കണ്ണ് തുറന്നു വയ്ക്കുകയും എന്നാലാവും വിധം അവ പരിഹരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ നിത്യ സൗഭാഗ്യത്തിൻ്റെ സ്വർഗീയ വസതിയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ സുഹൃതപൂർണമായ ജീവിതത്തിലൂടെ ആ യാത്ര പൂർത്തിയാക്കുവാൻ നമുക്ക് കഴിയട്ടെ. തിരുവചനത്തിൽ പറയുന്നത് പോലെ, അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പ്രകാശിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട്, നന്മകളാൽ അലങ്കൃതമായൊരു ജീവിതം നയിച്ചുകൊണ്ട്, നന്മസ്വരൂപനായ ദൈവം എന്നിൽ കുടികൊള്ളുന്നു എന്ന ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ ജീവിതത്തെ മഹത്വപൂർണമാക്കുവാനും അലങ്കൃതമാക്കുവാനും അങ്ങനെ സ്വർഗീയ സൗഭാഗ്യത്തിൻ്റെ നിത്യവസതി സ്വന്തമാക്കുവാനും നമുക്കേവർക്കും കഴിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.